Hello everyone, welcome back to my channel. അപ്പം നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഗവി പോവാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഏഴരയ്ക്ക് ആയിട്ടുണ്ട്. എട്ട് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഞാനിപ്പോൾ കുളിച്ച് റെഡിയായി നിൽക്കുവാണ്. മുടി ഉണങ്ങിയിട്ടില്ല, അതാണ് കെട്ടി വെക്കാത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗവി പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ ഗവി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെ ഇറങ്ങിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ പോകുന്നത് നാത്തൂൻ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിലെ ഡോക്ടറിൻ്റെ വണ്ടിയിലാണ് കേട്ടോ. ഡ്രൈവർ വേറെ ആളാണ്, ഡോക്ടറല്ല. നമ്മൾ ചിറ്റാറിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇനി പോകുന്തോറും നല്ല നല്ല കാഴ്ചകളാണെന്നാണ് ഡ്രൈവർ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. പുള്ളിക്കാരൻ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അസുഖം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ക്ലൈമറ്റ് അല്ലേ, നല്ല തണുത്ത കാറ്റായിരുന്നു. അപ്പോൾ അവൾ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ആദ്യം തന്നെ പോയി പാസ് എടുത്തിട്ട് ഫുഡ് കഴിച്ച് അങ്ങനെ നേരെ പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മളെല്ലാവരും കൂടെ ഈ ട്രിപ്പ് പോകാമെന്ന് കൺഫേം ആക്കി കഴിഞ്ഞപ്പോൾ തന്നെ നാത്തൂൻ അക്ഷയായിന്ന് പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചെന്തൊക്കെയോ ചെയ്യണം, എന്നിട്ട് നമുക്ക് ഗവിയിലോട്ട് പോകാം. വൺ വീക്ക് മുമ്പ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ആദ്യം K S R T C പോകാന്നൊക്കെയായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തത്. പെർ പേഴ്സൺ ആയിരത്തി എണ്ണൂറ് സംതിങ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. വൺ വീക്ക് മുമ്പ് തന്നെ നമ്മൾ നോക്കിയെങ്കിൽ സീറ്റില്ലായിരുന്നു. പിന്നെ നമ്മൾ കാറിൽ പോകാന്നുള്ള പ്ലാൻ ആക്കിയതാണ്.
ഒരു ചേച്ചി വഴിയിൽ വിൽക്കാൻ കൊണ്ടുവന്ന ഉണ്ണിയപ്പം. ഒരു ടിക്കറ്റ് എടുക്കാൻ അവിടെ നിൽക്കുവാണ്, കാണിച്ചത്.
ഇവിടുന്ന് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ഉച്ചക്ക് കഴിക്കാനുള്ള ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ പാഴ്സലായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. മിക്കവരും ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളും വാങ്ങിച്ച്.
ഞാനും കൊച്ചും കൂടെ വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്.
അങ്ങനെ നമ്മൾ അവിടുന്ന് പാസും കാര്യങ്ങളെല്ലാം ശരിയാക്കി ഉച്ചക്കത്തേക്കുള്ള ഫുഡും വാങ്ങിച്ച് വണ്ടിയിൽ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് നമ്മൾ അത്ര രാവിലെ വാങ്ങിച്ചു വെച്ചെങ്കിലും ചീത്തയായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അപ്പമാണ് കഴിച്ചത്. അപ്പം മുട്ടക്കറിയും ഗ്രീൻ ബീൻസറൊക്കെ ഉണ്ടായിരുന്നു. ഷിനാജ് പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ നല്ല കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി.
അസുവ.
എനിക്ക് തോന്നുന്നു നമ്മൾ ഗവിയിൽ പോകുന്ന വഴി ഒരു മൂന്നാല് ചെക്ക് പോസ്റ്റെങ്കിലും ഉണ്ട്. അതൊക്കെ കടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ ഇതിങ്ങനെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യ ഘട്ടത്തിൽ ബന്ധപ്പെടാനുള്ള നമ്പരും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ ചെക്ക് പോസ്റ്റിലും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ തന്നെയാണ് കേട്ടോ ഇറങ്ങി. പുള്ളിക്ക് നേരത്തെയും പരിചയമുണ്ട്. കാരണം ഇങ്ങനെ ട്രിപ്പ് പോകുന്നതുകൊണ്ട് എല്ലാവരെയും കൊണ്ട് പോകുന്നത് കൊണ്ട് എല്ലാവരെയും എല്ലാ ചെക്ക് പോസ്റ്റിലെ ആൾക്കാരെയും നല്ല പരിചയമുണ്ട് ആൾക്ക്.
ഇത് ഗവിയിലേക്ക് പോകുന്ന ബസ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് സീറ്റ് കിട്ടിയില്ലെന്നും. അപ്പോൾ ആ ബസ് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഗവിയിലേക്കാണെന്നുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും കെ എസ് ആർ ടി സിയിൽ പോകാനായിരുന്നു കേട്ടോ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ്. കാരണം ആ ഓർഡിനറി സിനിമ നമ്മൾ ആ അതിലെ ഒരു സീനും പിന്നെ കുറച്ചുകൂടെ അടിപൊളി K S R T C ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി അതിൽ പോയിരുന്നെങ്കിൽ വൻ നഷ്ടമായേനെന്ന്. കാരണം ഒരുപാട് സ്ഥലത്തൊന്നും അത് നിർത്താതെയാണ് പോകുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ വണ്ടി ആയതുകൊണ്ടായിരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ ഒപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ട പല സാധനങ്ങളും ഇവർ കണ്ടില്ല. ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ബസ്സിലുള്ള ആരും കണ്ടില്ല. അത് അങ്ങ് മുന്നിൽ പോയി. നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെങ്കിലും ഭയങ്കര കമ്പനി മൈൻഡായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ കുറേ സ്പോട്ടിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഊടുവഴിയും കുറുക്ക് വഴിയൊക്കെ കയറിയിട്ട് ഓരോരോ സ്പോട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല കാഴ്ചകൾ ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങ് വരെ പോയത്.
ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നു.
ആയി അറിഞ്ഞോ?
ആ ക്യാമറ തുടച്ചിട്ട് ഇതൊക്കെ ഫ്രഷ് ഫ്രഷ്.
ഞങ്ങൾ ആ ഗവിയിലേക്കുള്ള റൂട്ട് കയറുമ്പോൾ തന്നെ കുറേ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുരങ്ങന്മാരെ കാണുമ്പോൾ നാലാ വഴിക്കും എല്ലാവരും ദേ കുരങ്ങനെന്ന് ഇങ്ങനെ പറയുന്നത് അസ്വായും കേട്ടിരിക്കുമല്ലേ, അതാണ് നമ്മുടെ ഒപ്പവള് ദാദാന്നിങ്ങനെ പറയുന്നത്. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു ബസ്, പക്ഷെ അതിലുള്ള ആരും കണ്ടിട്ടും ഇല്ല, അറിഞ്ഞിട്ടും ഇല്ല. ദേ കണ്ട ഒരു മിന്നായം പോലെയാണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നിർത്തി അവിടെ നോക്കി നിന്ന്.
എവിടെ പോയി?
ഞങ്ങൾ ചുമ്മാ കളിക്കാറിയതാ.
ആ ആ പോട്ടെ എന്നാ.
നല്ല രസല്ലേ കാണാനേ.
നല്ല വർത്താനൊക്കെയാണ്.
നി- ആ, നിങ്ങൾ നിങ്ങൾ വിളിച്ചാൽ മിണ്ടത്തില്ല.
നമ്മൾ പോകുന്ന വഴിയിൽ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ആദിവാസി പിള്ളേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കവർ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അത് അവർക്ക് കൊടുത്ത്. അവരുടെ വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നി. കാരണം വെറുതെ ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് മഴയും ആ കാലാവസ്ഥയിലൊക്കെ. അപ്പം പുള്ളിക്കാരനാണെങ്കിൽ കാണുന്ന പിള്ളേരൊക്കെ പരിചയമുണ്ട്. കാരണം ആ ചേട്ടനാണ്, അതായത് ഡ്രൈവർ ചേട്ടനാണ് അവർക്കുള്ള അരിയും സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് കെ എസ് ഇ ബിയുടെ പവർ സ്റ്റേഷനാണ് കേട്ടോ. അപ്പം ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. ഒരുപാട് നേരമൊന്നും നിന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. അവിടെ ആ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
പാലൊന്നും ഇത് വെള്ളം കയറുന്നതാ.
ആ, ഇതിന്റെ വെള്ളം പൊക്കോണ്ടിരിക്കുക താപ്പോട്ട് പൈപ്പ് വഴി. നമ്മൾ പോയില്ല പവർ ഹൗസിലെ? ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ ഇതാ വെള്ളം കൊണ്ടുപോകും അങ്ങോട്ട്.
എന്ത് ഇവനെത്തി നോക്കുന്നു.
ഇവിടുന്ന് വെള്ളം താപ്പോട്ട്.
അച്ചുവായി ഉറങ്ങി. നമ്മൾ അച്ചുവായി ഇത്ര നേരം പുള്ളിക്കാരി ഓണായിരുന്നു. ഇതിൻ്റെ അകത്ത് നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് ഉറങ്ങി. നല്ല തണുപ്പാണ്.
ഗവിയുടെ എൻഡ് എത്തുന്നവരെ നമുക്ക് ഇതുപോലെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാട്ടിൽ കൂടെ ഉള്ള യാത്രയാണെങ്കിൽ പോലും നമുക്കങ്ങനെ പേടിയൊന്നും ഇല്ലായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പിന്നെ ഇടയ്ക്ക് വെച്ചത് ഈ ഒരു സ്പോട്ടിൽ ആ ചേട്ടൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് എന്തോ മൊട്ടക്കുന്ന് സംഭവം കാണാമെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കൂടെ കുറച്ച് നടന്നു പോകണം കേട്ടോ. റോട്ടിൽ വണ്ടി ഇട്ടിട്ട് കുറച്ച് നടന്നു പോകണം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നടന്ന് നടന്ന് പോയപ്പോൾ ഈ ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്.
നോക്കാം, ആനപ്പിണ്ടിയൊക്കെ.
ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്. വണ്ടി എടുത്തിട്ട് വരാനാ.
വണ്ടി തിരിച്ചിടാ.
നമുക്ക് കുറച്ചധികം സ്പോട്ട് കവർ ചെയ്യാനുള്ളതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ ഒരുപാട് നേരമൊന്നും നിന്നില്ല കേട്ടോ. ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ നേരെ ഒരു ഡാമിലേക്കാണ് പോയത്.
അടിപൊളി വ്യൂ ആണ്. പക്ഷെ ഫോണിൽ അത്ര അടിപൊളിയാകത്തില്ല. അങ്ങനെയാണല്ലോ, നേരിട്ട് കാണുന്ന ഭംഗി നമുക്ക് ഫോണിൽ കൂടെ അറിയാൻ പറ്റത്തില്ല.
ദ്വീപ് മാതിരിയുണ്ടോ എന്തായാലും?
ഇത് ഏതാ സ്ഥലം? സ്ഥലപ്പേരെന്താ?
കക്കിടാം.
കക്കി ഡാമ.
നമുക്ക് വിട്ടു വിട്ട് പോകണം കേട്ടോ. നിങ്ങളെ നിങ്ങളെ പോണ്ട, നമ്മൾ പോകണം.
വേടുക്ക നിയമ പോവാ.
ഇത് ഗവിയുടെ ഒരു മിഡിൽ പോർഷനൊക്കെ ആയിട്ട് വരും കേട്ടോ. നല്ല രസമാണ് ഇവിടെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ നമ്മൾ പോകുമ്പോൾ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു K S R T C. ഇവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിൻ സ്പോട്ടുകളിൽ മാത്രമേ അത് നിർത്തുന്നുള്ളൂ. അല്ലാണ്ട് കുറുക്കുവഴിയും ഊടുവഴിയൊന്നും കയറി നമ്മൾ പോകുന്ന പോലെ ഒന്നും കാണുന്നും കയറുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ, അതായത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ആ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ആനേനെ കണ്ട് നിങ്ങൾ കണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കണ്ടില്ലെന്നാണ്. ഒന്നാമത്തെ കാര്യം അത് കുറച്ച് മുകളിലാണ് നിന്നത്. ഈ ഒരു പോക്കിൽ തന്നെ നമ്മൾ ഇടക്ക് വെച്ച് കുറേ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. കാട്ടുകോഴി, എന്താ സിംഹവാലൻ കുരങ്ങ്, സാധാ കുരങ്ങ്, പിന്നെ മയിൽ, മാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഫോൺ എടുത്ത് ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്ക് അത് ചാടിപ്പരണ്ട് എങ്ങോട്ടേലും പോകും. പിന്നെ ഞാൻ ഫോൺ മാറ്റി വെച്ച്. എനിക്കൊന്ന് സിംഹവാലൻ കുരങ്ങനെ കണ്ടത് എന്തോ ചെറിയൊരു ഷോട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യാം.
ഇതിൻ്റെ പേരാണ് എക്കോപ്പാറ. അവിടെ ചെറിയൊരു അരുവി കാണാനുണ്ട്, ചെറുത്. നല്ല തണുത്ത കാറ്റാണ്. എന്താ സുഖം. കൊടും ചൂടിന്ന് വന്നിട്ട് നല്ല സുഖം ഈ കാറ്റത്ത് നിൽക്കുമ്പോ.
കൂക്കിയാലോ?
എന്താ
അടഞ്ഞു പോവുകയാണേ.
ഞാൻ അമറിയ പോലെ ആയപ്പോലും
ഉമ്മാനെ ഒറ്റക്കിട്ടിട്ട് എല്ലാരും കൂടെ പോവാണ്. ഉമ്മാക്ക് നടക്കാൻ വയ്യാത്തോണ്ട്. കാട്ടില് പേരക്ക പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് എല്ലാരും കൂടെ.
ഇതൊന്നുമില്ല, അടിക്കണ നോക്കാം.
K S R T C വരുന്നുണ്ട്. K S R T C നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട് സാധനം. ഇത് ഗവിയിലേക്ക് പോകുന്നതാണ്, മീൻസ് ഗവൺമെന്റിന്റെ വിനോദയാത്ര. അവരെല്ലാരും കൂടെ പേരക്ക പറിക്കാനായിട്ട് ഏതോ ഒരു കാട്ടിലോട്ട് പോയി. കാണിച്ചു തരാം. കുറച്ച് നടന്ന് നടന്ന് ഒരു പേരക്കാത്തോട്ടത്തിൽ വീണ്ടും ആനപ്പിണ്ടി കിടക്കുന്ന നോക്ക്, നിറച്ചുണ്ട് ഇവിടെ.
കുറേശ്ശെ പറിക്കണം, കുറേശ്ശെ. ശനിയാഴ്ച കുറച്ച് വെച്ചേക്കണം.
മക്കളെ നിങ്ങളിങ്ങനെ ആക്രമിക്കല്ലേ പേരൊക്കെ കാണാത്ത പോലെ.
ഇത് വലിയ പേരയ്ക്കാ, അത് ചേർത്തില്ല നമ്മൾ പറഞ്ഞേ.
പോക്കറ്റ് പഴുത്തതാണ്.
മാറേ, ഞാൻ പറഞ്ഞു തരാം,
മാറിക്കോട്, പറിച്ചു തരും.
പറിച്ചു തരാം.
ഇതേ മുകളിൽ കിടക്കുന്നു,
അവന് കൈ നീളമുണ്ടല്ലോ, പറിച്ചു.
മുകളിലൊക്കെ വലുതുണ്ട്. ഇതൊരു വലുത് കിടക്കുന്നുണ്ട്.
വീഴല്ലേ,
കേറരുത്, കേറി ഇതാവും, പൊട്ടി വെക്കുക.
കൂട്ടത്തില് പേരൊക്കെ മതി.
അമ്പിളി, അമ്പിളി എന്താ തിന്നുന്നത്?
ആ കണ്ടുപിടി, ഞാൻ എടുക്കാം.
എന്നാകും ഒന്നുമില്ല വിട്ടാളി.
രണ്ടും കൂടെ കിടക്കരുത് താഴത്ത്.
രണ്ടും പറിച്ചോ? എന്ത് എത്ര പറിച്ചു? രണ്ടെണ്ണം കിട്ടിയോ?
ഉം വീഡിയോ എടുക്കുന്നുണ്ട്.
എടുത്തോ ജിത്തേട്ടൻ പൊന്തിക്കണ എടുത്തോ?
ആ ആരെടുത്ത്?
ആ അടുത്ത്.
ഇവിടെ യൂട്യൂബിൽ ഇടൂല്ലേ? കൊച്ചുകൂടെ രണ്ടെണ്ണം.
തോണ്ട തോണ്ട രണ്ടെണ്ണം പഴുത്തേക്കുന്നു.
അയ്യോ
ആ അത് കണ്ടു.
ഇല്ല, ആ പിടി, രണ്ട് പിടി. തോണ്ട അങ്ങോട്ടല്ല.
അതാ അവിടെ അവിടെ ഒക്കെ ഉണ്ട്.
നിങ്ങളാ കുറ്റിക്കാട്ടി നിങ്ങ പോന്നേ.
കവർ എടുത്തില്ലല്ലോ വണ്ടിന്ന്?
ഇത് അങ്ങ് വരെ തോട്ടം കേട്ടോ.
അതില് കവർ എടുത്തോ?
ഉം
ഇത് ഇതൊന്നും ആരും ഇതുവരെ കണ്ടിട്ട് പോലില്ല. യൂട്യൂബിൽ കണ്ടു ഈ സാധനം.
ഇതൊക്കെ ജിത്തേട്ടാ ഇവിടെ എന്തൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോ.
ഏതാ ഇതാണോ?
അവിടെ നോക്കമ്മ, അവിടെ പഴുത്തതുണ്ട്.
അപ്പൊ ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് ആരും പറിച്ചാനൊന്നും വരലില്ലേ?
വല്ല പാമ്പുണ്ടാകുമോ? കൊച്ചുകൂടെ കൊച്ചുകൂടെ വേണ്ട.
അറിയത്തുള്ളൂ സാധനം ഉണ്ടെന്നല്ല.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എടീ വല്ല പാമ്പും കാണും. പഴുത്തത് കാണാനുണ്ട്, ചിലപ്പോ അത് സംഭവം കൊത്തിയതായിരിക്കും.
അയിമൊക്കെ പോണേ.
കൊത്തിയാന്ന് തോന്നടാ.
കാട്ടുപോത്തിന്റെ ചാണകമാണ് ഇവിടെ മൊത്തം.
കിട്ടുന്നില്ല. കിട്ടി ഗായ്സ്, കിട്ടി. നല്ല പഴുത്ത പേരക്ക. ഇങ്ങനെ പഴുത്ത പേരക്കായും പറിച്ച് ഞങ്ങൾ പോവുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ അമ്മായി എന്റെ പോക്കറ്റ് നോക്കാം
ഈ തല പോയി.
അമ്മായി.
ഉം കഴുകാതെ നിൽക്കാം.
ഇവിടെ ഒരു കടി.
കഴുകാതെയാണ് മക്കളെ നിങ്ങളീ തിന്നുന്നത്.
കഴുകണമൊന്നുമില്ല.
ഉം
ടേസ്റ്റ് ഉണ്ടോ?
കൊത്തിയതാണ്, കൊത്തി.
ആ ഒരു കൊമ്പ് കിടക്കുന്നുണ്ടല്ലേ ഇവിടെ.
ഒരു കവർ എടുത്തില്ലേതാ? കവർ കൊണ്ടില്ലല്ലേ? അതിലൊക്കെ ഉണ്ട് അങ്ങോട്ട് ഇറങ്ങി.
ഇതാ മക്കളെ ഇത് എവിടെ?
ഇതിനെവിടെ ഇടട്ടെ? ഇങ്ങോട്ട് നോക്ക, കാട്ടുപോത്തിന്റെ അമ്മായി.
ആ ഞാൻ കണ്ട്. എവിടെ നിന്ന് പറിച്ചത് അല്ലോ നീ?
അതാ പാത്തു, അതിലൊക്കെ ഉണ്ട്. ഇതാ പാത്തു, ഇതിലൊക്കെ ഇതാ. എന്താണ് രണ്ട് പുറത്ത് ഇത് കേടാണോന്ന്? മറ്റേ പറിച്ചെന്നാ? ഇതും കേടാ. അല്ല, അത് പറിച്ചേ.
ഇത് നേരിട്ട് തന്നെ കണ്ട് ആസ്വദിക്കാൻ ഒരു സംഭവമാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും അടിപൊളിയാണ്. അവിടെ ഉണ്ട് എല്ലാവരും. എല്ലാവരും പേരൊക്കെ ആക്രമിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. കഴുകിയിട്ട് കഴിക്കേ, കഴുകാതെ തിന്നല്ലേ, കഴുകിയിട്ട് കഴിക്കാൻ.
ഫ്രഷ് സാധനം.
ഇതപ്പുറത്ത് പറഞ്ഞു, അവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നു.
ടേസ്റ്റ് ഉണ്ട്. അല്ലുവിൻ്റെ ഒരു പഴുത്ത ഇരിപ്പുണ്ട്.
കിട്ടുക.
പഴുത്തുണ്ടെന്ന് പറഞ്ഞ് തപ്പി പോവാണ് കാട്ടിലോട്ട്. ഇത്ര ദൂരത്ത് നിങ്ങൾ എങ്ങനെ കണ്ടാ പഴുത്ത സാധനം? ആ താഴെ പോയാ? ആ താഴെ കിടക്കുന്നതൊക്കെ കൂടുതലും കൊത്തിയതായിരിക്കും. വാ, വേറെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നോക്കാം. പോര്. ഏ അവരൊക്കെ പോയി, എനിക്ക് വഴി അറിയത്തില്ല.
ഇത് നല്ലൊരു കിടിലൻ സ്പോട്ടായിരുന്നു കേട്ടോ. നിറച്ചും പേരൊക്കെയാണ്, നമുക്ക് കയ്യെത്തി പറിക്കാവുന്ന ദൂരമേ ഉള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് കുറേ ഞങ്ങൾ പറിച്ചൊരു കിറ്റ് നിറച്ച് പറിച്ചിട്ടാണ് ഞങ്ങൾ വണ്ടി കയറിയത്. ഇതും ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തന്ന സ്പോട്ടാണ് കേട്ടോ. ശരിക്കും ഇത് കാടിൻ്റെ നടുഭാഗമാണ് കേട്ടോ. ഉമ്മ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഉമ്മാക്ക് ഇത്ര ദൂരം നടക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ കുറച്ചങ്ങോട്ട് നടന്നു വരണം. നടക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഇരുന്ന് നമ്മളൊക്കെയാണ് ഇറങ്ങി പറിച്ചത്.
നമ്മളൊരു ബൈക്ക് വരുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടാ ഇറങ്ങാ പറിക്കുക, ഒന്നും നോക്കിയത്
കാട്ടുപേരക്ക, പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലേ സാധനം, ടേസ്റ്റ് ഉണ്ട്.
ഫ്രഷ് സാധനം.
ഹായ് ഗായ്സ്, ഒരു ഹായ് പറഞ്ഞു. ഹായ് ഗായ്സ്, ഞങ്ങൾ പേരക്ക തിന്നിട്ട് കേറുവാണ്. ഞങ്ങൾ റോട്ടിൽ കൂടെ വന്നു ഗായ്സ്, അവർ കാട്ടിൽ കൂടെ വന്നു. പക്ഷെ അവർ ആദ്യം എത്തി. ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ മാപ്പ്, ഗൂഗിൾ മാപ്പ്.
നമ്മുടെ പിന്നാലെ തന്നെ മൂന്നാല് കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള ആൾക്കാരൊക്കെ നിർത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളോട് മൃഗങ്ങളെ വല്ലതും കണ്ടാന്ന്. അവരൊക്കെ ഭയങ്കര എന്താ മൃഗങ്ങളെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വന്നതാണ്. അവരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ ഒരു യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് വന്നത് ഇങ്ങനെ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ് അതൊക്കെ ഓരോരുത്തരുടെ ലക്ക് പോലെ ഇരിക്കും. നമ്മുടെ പിന്നാലെ തന്നെ അവരുണ്ടായിരുന്നെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ട സാധനം മിക്കതും അവർ കണ്ടിട്ടില്ല. ഒരു മിന്നായം പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ സാധനങ്ങൾ ഓടിപ്പോകും. അങ്ങനെ അടുത്ത ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ ഷിനാജും ആ ഡ്രൈവർ ചേട്ടനും കൂടെ ഇറങ്ങി. സമയം ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള നല്ലൊരു സ്പോട്ടും തപ്പി അങ്ങനെ പോകുന്ന വഴിയാണ് ഇത് നമ്മൾ കണ്ടത്. എൻ്റെ പൊന്നു, ഇതൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. കൊച്ചു പമ്പ എന്നാണ് പേര് അവിടെ കൊടുത്തേക്കുന്നത്. പൊതുവെ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴുകുന്നതും പുഴയും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് കുറേ നേരം ആ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നത് നോക്കിയെന്ന് ഷിനാജപ്പ എന്നെ ചീത്ത പറയായിരുന്നു കയറുന്നു പറഞ്ഞിട്ട്. കാരണം കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ, അത്ര ഒഴുക്കിലാണ് വെള്ളം ഇങ്ങനെ ശക്തിക്കാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ആ ഫുഡെല്ലാം എടുത്ത് നമ്മളവിടെ കഴിക്കാനുള്ള സെറ്റപ്പ് എല്ലാം തയ്യാറാക്കുമായിരുന്നു.
മൂത്തുവാ കവറിന്റെ അടിപൊടി ഇത് പോരാനുള്ള സാധ്യത.
ഈ എന്താ രസം, വെള്ളം ഇല്ലാണ്ടാണ്. വെള്ളം കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാവും.
ഗവിയിൽ വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫുഡ് ഇവിടുന്ന് വാങ്ങിക്കട്ടെ. കാരണം അത്രക്കും കിടിലൻ ഫുഡാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ പാസിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ നിന്ന ആ ഒരു ഓഫീസിൽ നിന്ന് തന്നെയാണ് ഈ ഫുഡ് വാങ്ങിച്ചത്.
നല്ല വാഴയിലയിലൊക്കെ പൊതിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി പൊതിച്ചോറായിരുന്നു. ചോറും കറികളും ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പൊതി ചോറ് രണ്ട് പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. സത്യം പറഞ്ഞാൽ ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം എല്ലാവരും ആ ഒരു പൊതി ഒറ്റയ്ക്ക് ഫുള്ള് കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് ഐറ്റം കറിയും മുട്ട പൊരിച്ചതും ചമ്മന്തിയും സാമ്പാറും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത് കണ്ടിട്ട് കുറേ ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് ആ ട്രാവലർ കണ്ടില്ലേ, അതിൽ ഫുൾ ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല വ്യൂവും കണ്ട് കഴിക്കാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇറക്കണ്ട, അവിടെ നിർത്തിയാ മതി.
ഞങ്ങളവിടെ ചെന്നിട്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത് അവിടെ നിന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഫുഡ് കഴിച്ചിട്ട് മഴയില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കാന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും മഴ പെയ്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, ചിലപ്പോൾ ഇരവലുണ്ടാവും, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഗവിയുടെ എൻഡ്. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, ഒരു പാർക്കും ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളവിടെ ഇറങ്ങിയില്ല, കാരണം ഞങ്ങൾക്ക് അടുത്ത സ്പോട്ട് കവർ ചെയ്യേണ്ടതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങാതെ ജസ്റ്റ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ സ്ലോലി കണ്ടങ്ങനെ പോയി. മഴയാണെങ്കിൽ വന്നും പോയി വന്നും പോയി നിൽക്കുമായിരുന്നു. കുറച്ച് പെയ്യും പിന്നെ നിൽക്കും, പിന്നെയും കുറച്ച് പെയ്യും പിന്നെയും നിൽക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ ഗവി അങ്ങനെ ഏകദേശം കഴിഞ്ഞ് അപ്പോൾ അവിടുത്തെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ അവിടെ എല്ലാം കയറിയിട്ട് നമ്മളിനി നേരെ പരുന്തുംപാറയാണ് പോകുന്നത്. ഗവിയിൽ പോകണം അല്ലെങ്കിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വരണം കേട്ടോ. കാരണം അത്രക്കും കിടിലൻ യാത്രയാണ് ആ കാട്ടിക്കൂടെ ഉള്ളത്. നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അത് ക്ലോസ്ഡ് ആയി, മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴയൊക്കെ ആയി ആകെ സീനായിട്ട്. അപ്പോൾ ഇനി എപ്പോഴാണ് ഓപ്പൺ എന്ന ടൈം നോക്കിയിട്ട് വരാൻ താല്പര്യമുള്ളവർ എന്തായാലും വരിക. ഞാൻ പറയുമ്പോൾ കെ എസ് ആർ ടി സിയിൽ പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. ഇങ്ങനെ കാറ് വിളിച്ചിട്ട് സെപ്പറേറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ എന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ആളെ. അങ്ങനെ ഞങ്ങൾ നേരെ പരുന്തുംപാറ എത്തി. അവിടുന്ന് നല്ല കോഫിയും മുളക് ബജിയും മുട്ട ബജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് ചായ കുടിച്ചത്, കാരണം കാട്ടിലൊന്നും കിട്ടത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഭയങ്കര കോടയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോട നേരിട്ട് കാണുന്നത്. വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടില്ല. എന്തോ നല്ല ഭംഗിയായിരുന്നു കണ്ടപ്പോഴത്തേക്കും. ഞങ്ങൾ ചെന്ന ദിവസമാണെങ്കിൽ അത്യാവശ്യം ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കുറേ കച്ചവടക്കാരും ഉണ്ട് ഇവിടെ. നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കോടയും പോയി. കുറച്ച് നേരം നമുക്ക് കോട കാണാൻ പറ്റിയുള്ളൂ. അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ഈ ഒരു മൊമോസിൻ്റെ കട കണ്ടത്. മൊമോസ് എവിടെ കണ്ടാലും പിന്നെ ഞാൻ ചാടി പിടിക്കുമല്ലോ, കാരണം അത്രയ്ക്ക് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അങ്ങനെ നമ്മളവിടുന്ന് നല്ല ചൂട് മൊമോസൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും കൊച്ചും ഷിനാജും മാത്രമേ കഴിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നാലാ വഴിക്ക് നടന്നു പോയി. അവർക്ക് കാഴ്ചകൾ കാണണമെന്ന് പറഞ്ഞിട്ട് ആർക്കും മൊമോസ് വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നിന്ന് കഴിച്ച്. അങ്ങനെ ഞങ്ങൾ നല്ല കോടയെല്ലാം ആസ്വദിച്ച് നല്ല ചൂട് മൊമോസൊക്കെ കഴിച്ച്. അപ്പോൾ ഇവിടെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മൊമോസ് വാങ്ങിച്ച് കഴിച്ച് നോക്കട്ടെ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ മൊമോസ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാങ്കോ ബാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്രക്കും ആ ഒരു തണുപ്പിൽ നിന്നിട്ട് ഞങ്ങൾ മാങ്കോ ബാർ ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. മൊമോസ് നിന്നതുകൊണ്ട് ഞാനും ഷിനാജും കൂടെ ഒരു മാങ്കോ ബാറാണ് കേട്ടോ കഴിച്ചത്.
മഴ ചതിച്ച് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക്.
അല്ലേ? നല്ലോണം കോട കാണാം, പക്ഷെ മഴയാണ്. ചിത്താ ഇപ്പൊ കോട ഫുള്ള് പോവല്ലോ.
എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഒന്നും വാങ്ങിക്കാണ്ട് പോകുന്നത് മോശമല്ലേ എന്ന് ഓർത്തിട്ട് ഞാനും ചെറിയതൊക്കെ ഓരോ ബോക്സ് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഭാഗത്തൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഫുള്ള് പോയി.
പക്ഷേ ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചു നോക്കിയത്, പക്ഷേ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. മഴ നമ്മളെ ചതിച്ചതുകൊണ്ട് നമുക്കവിടെ കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ചോക്ലേറ്റും വാങ്ങിച്ചിട്ട് അങ്ങനെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറാൻ നടന്നു പോയപ്പോഴാണ് ഞാൻ ഷിനാജു ഈ ഒരു സ്പോട്ട് കണ്ടത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ഷിനാജും കൊച്ചും കൂടെ അവിടെ പോയി കുറച്ച് നേരം നിന്ന് ബാക്കിയുള്ളവരെല്ലാം വണ്ടി കയറി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. കാരണം മഴ പെയ്തപ്പോൾ എല്ലാവരുടെയും മൂഡ് പോയി. ഞങ്ങളെന്നാലും ഇവിടെയൊക്കെ ഒന്ന് നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോയി വണ്ടിയിൽ കയറിയത്.
എന്താ സുഖം.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ പരുന്തുംപാറയിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ അത് ഈ ഒരു പുളിമിഠായും തേങ്ങാ മിഠായിയൊക്കെ തിരിച്ചു പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി നമ്മൾ ഈ ഒരു സ്പോട്ടിലും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും, നമ്മുടെ ചാർലി സിനിമ ഇല്ലേ ദുൽഖർ സൽമാൻ്റെ, അതിൽ കാണിക്കുന്ന ചെറിയൊരു സീൻ ഈ ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി നമ്മൾ കുറച്ച് നേരം നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ ഇറങ്ങുമ്പോഴത്തേക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ മഴ കാണുന്നില്ലെങ്കിലും നമ്മളെല്ലാവരും നനഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരേ നിന്നോളൂ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ പോയി കയറി. അങ്ങനെ നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങി നമ്മുടെ യാത്രയോട് അവസാനിക്കുകയാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. നാളെ നമ്മൾ തിരിച്ച് നാട്ടിൽ പോവും. അപ്പം ഞങ്ങൾ ഗവി പോയ ട്രിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തിരിച്ചു പോകുമ്പോൾ നല്ല കോടയായിരുന്നു കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗവിയിൽ വരാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ഗവിയിലെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. ഏകദേശം ഒരു ഏഴ് മണിയായി. അസുവ താഴ്ത്തുണ്ട്, അതാണ് കേട്ടോ അവളെ വർത്താനം കേൾക്കുന്നത്. ഇപ്പോൾ ഒരു ഏഴ് മണി ഇപ്പോഴാണ് ഞങ്ങൾ റൂമിൽ വന്നത്. കുറച്ച് ടയേർഡാണ്, പുറത്ത് നല്ല മഴയുണ്ട്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ പോകുന്ന ആദ്യത്തെ ട്രിപ്പാണ്, ലോങ് യാത്ര ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് കാണാം. നല്ല ടയേർഡാണ്, ഇപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നിനി ഫ്രഷ് ആവണം. അസ്വ താഴ്ത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫോണ് കുത്തിയിടാനുള്ള ശ്രമത്തിലാണ്. അസ്വ, അസ്വ ഒരു ഹായ് കൊടുത്തേ, ഹായ് ഗായ്സ് എന്ന് പറഞ്ഞേ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.